നമസ്കാരം. ഒരു പ്രശസ്തമായ മലയാള സിനിമയിലെ ഡയലോഗുണ്ട്, നീ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും ഇതാണ് അവസ്ഥ എന്ന്. ഇത് ഏറ്റവും യോജിക്കുക pakistan ഇലെ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെറീഫിനാണ്. ഈ shahbaz sharif ഏത് അന്താരാഷ്ട്ര വേദിയിൽ എത്തിയാലും കോമാളിയാകുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം രീതിയാണ്. പല അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഇദ്ദേഹം നാണം കെടുന്നതിൻ്റെ നിരവധി ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ഒടുവിലത്തേതാണ് കഴിഞ്ഞ ദിവസം ഈജിപ്തിൽ നടന്നത്. ഗാസ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് shahbaz sharif അവിടെ എത്തിയത്. American president Donald Trump, British പ്രധാനമന്ത്രി കീർ സ്റ്റാമർ, അതുപോലെ ഫ്രഞ്ച് പ്രസിഡന്റ്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി തുടങ്ങിയ നിരവധി VVIPകൾ ഈ ചടങ്ങിനെത്തിയിരുന്നു. കൂട്ടത്തിൽ ഷഹബാസ് ഷെരീഫും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി narendra modi യെ ക്ഷണിച്ചിരുന്നു എങ്കിലും അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. ഏതായാലും ഷഹബാസ് ഷെരീഫിനെയൊക്കെ പോലെയുള്ള കഥാപാത്രങ്ങൾ സഹിക്കേണ്ടതില്ല എന്ന് കരുതിയായിരിക്കാം അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. പകരം വിദേശകാര്യ സഹമന്ത്രിയാണ് അങ്ങോട്ട് അയച്ചത്. ഏതായാലും shahbaz sharif ആകെ പരവശനായിട്ടാണ് സ്റ്റേജിൽ നിൽക്കുന്നതായി നമ്മൾ കാണുന്നത്. കാരണം ലോകത്തെ ഏറ്റവും പ്രബലന്മാരായ രാഷ്ട്രത്തലവന്മാരാണ് തനിക്ക് ചുറ്റുമുള്ളത്. അവർക്ക് മുന്നിൽ ആകെ പകച്ചു നിൽക്കുകയായിരുന്നു ഈ pakistan പ്രധാനമന്ത്രി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ ഈ ഷഹബാസ് ഷെരീഫിൻ്റെ മാനം വീണ്ടും പോയി. ട്രംപ് പ്രസംഗം തുടങ്ങിയത് തന്നെ എൻ്റെ പ്രിയ സുഹൃത്തായ pakistan ഇലെ ഫീൽഡ് മാർഷൽ അസീം മുനീർ എവിടെ എന്നാണ്. എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു, ആ pakistan ഇലെ പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. അതിൻ്റെ അർത്ഥം ഈ pakistan ഇലെ പ്രധാനമന്ത്രിക്ക് അവിടെ ഒരു കാര്യവുമില്ല എന്ന് തന്നെയാണ്. സാധാരണ ഇത്തരം ഉച്ചകോടികളൊന്നും തന്നെ ഒരു രാജ്യത്തെയും സൈനിക മേധാവികൾ പങ്കെടുക്കാറില്ല എന്ന് എല്ലാവർക്കും അറിയാം. ട്രംപ് ഒരുപക്ഷെ തൻ്റെ പ്രസംഗത്തിലൂടെ ഉദ്ദേശിച്ചത് pakistan യഥാർത്ഥത്തിൽ ഭരിക്കുന്ന അസീം മുനീറാണ്, ഈ shahbaz sharif അല്ല, ഇയാൾ എന്തിനാണ് ഇവിടെ വെറുതെ വന്നിരിക്കുന്നത് എന്ന രീതിയിലേക്ക് ഒരുപക്ഷെ ആളുകൾ ചിന്തിച്ച് കാണും. ഏത് ഷഹബാസ് ഷെരീഫിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യെയും വാനോളം പുകഴ്ത്തുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് ആകെ ഒരു ചമ്മിയ മുഖത്തോടു കൂടിയാണ് shahbaz sharif അവിടെ ഇരുന്നത്. പ്രത്യേകിച്ച് ഒന്നും പ്രതികരിക്കാനില്ലാതെ അന്തം വിട്ട് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ pakistan ഇലെ പ്രധാനമന്ത്രി. ട്രംപ് india പുകഴ്ത്തുമ്പോഴൊക്കെ തന്നെ തിരിഞ്ഞ് ഷഹബാസ് ഷെരീഫിനെ നോക്കുന്നുണ്ടായിരുന്നു. shahbaz sharif ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിൽ ആകെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ അവിടെ ഇരിക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് തൻ്റെ കൂടെ എത്തിയപ്പോൾ shahbaz sharif പ്രസംഗിച്ചത് ഒരു കാര്യം മാത്രമാണ്: അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എന്തുകൊണ്ടാണ് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കിട്ടാത്തത്? ഞങ്ങൾ വീണ്ടും അദ്ദേഹത്തെ ഈ നോബൽ സമ്മാനത്തിനായി നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിനെ ആവശ്യത്തിലധികം ഇയാൾ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. ഷഹബാസ് ഷെരീഫിൻ്റെ ഈ കോമഡിയെല്ലാം കണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ മെലൂണി അവരുടെ മുഖഭാവത്ത് പുച്ഛം നിറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇയാൾ എന്താണ് ഈ വിളിച്ച് പറയുന്നത് എന്ന മട്ടിലാണ് അവർ വേദിയിലിരുന്നു കൊണ്ട് ഷഹബാസ് ഷെരീഫിനെ നോക്കുന്നത്. ഏതായാലും ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ, അതീവ ഗൗരവതരമായ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ രാഷ്ട്രത്തലവന്മാർക്കും നല്ലൊരു കോമഡിയായി മാറുകയായിരുന്നു pakistan ഇലെ ഈ പ്രധാനമന്ത്രി. നേരത്തെ ഇത്തരത്തിൽ നിരവധി അന്താരാഷ്ട്ര വേദികളിൽ shahbaz sharif നാണം കെട്ടിയിട്ടുണ്ട്. ചൈനയിലെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ ഷഹബാസ് ഷെരീഫിനെ നമ്മുടെ പ്രധാനമന്ത്രി narendra modiയും അതുപോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കാഴ്ചക്കാരനെ പോലെ അവരെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി നമുക്ക് കാണാം. അവരാരും ഇയാളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, ഫോട്ടോ സെഷൻ കഴിഞ്ഞതിന് ശേഷം നടന്നു പോകുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ പിന്നാലെ ഓടിയെത്തി shahbaz sharif shake hand ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. ഷഹബാസ് ഷെരീഫിൻ്റെ ഈ നീക്കം കണ്ട ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആവട്ടെ കണ്ട ഭാവം പോലും കാണിക്കാതെ നടന്നു പോകുന്നതായും ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കാരണം ഈ ഷഹബാസ് ഷെരീഫിന് ആ രാജ്യത്ത് ഒരു കാര്യവുമില്ലെന്നും ഇയാൾ വെറുതെ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നതെന്നും വ്യക്തമായി അറിയാവുന്ന ലോക നേതാക്കൾ മൈൻഡ് ചെയ്യാതെ പോവുകയായിരുന്നു. കൂടാതെ വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തുന്നതിനിടെ വ്ളാഡിമിർ പുടിൻ റഷ്യയിൽ പറയുന്ന കാര്യങ്ങൾ പരിഭാഷപ്പെടുത്തി കേൾക്കുന്നതിനായി വെച്ചിട്ടുള്ള ഇയർഫോൺ ചെവിയിൽ എങ്ങനെ വെക്കണമെന്ന് പോലും അറിയാൻ പാടില്ലാതെ നട്ടം തിരിയുന്ന പാക് പ്രധാനമന്ത്രിയും നമ്മൾ കണ്ടതാണ്. ഒടുവിൽ പുടിൻ തന്നെ അതെങ്ങനെയാണ് ചെവിയിൽ വെക്കേണ്ടത് എന്നുള്ള കാര്യം ഇയാളെ പഠിപ്പിക്കുന്നുമുണ്ട്. ഇങ്ങനെ എല്ലാ അന്താരാഷ്ട്ര വേദികളിലുമെത്തി നാണം കെടുക എന്നുള്ളത് ഈ pakistan ഇലെ പ്രധാനമന്ത്രിയുടെ തലയിലെഴുത്താണ് എന്നുള്ളതാണ് വാസ്തവം. അതേസമയം ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi ഏത് അന്താരാഷ്ട്ര വേദിയിലെത്തിയാലും അവിടെയെല്ലാം തന്നെ തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. എല്ലാവരുമായും അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ബന്ധമുണ്ട്. narendra modi പറയുന്നത് എന്താണ് എന്ന് കേൾക്കാനും അത് ശ്രദ്ധയോടെ അതിലെ കാര്യങ്ങൾ നടപ്പിലാക്കാനുമൊക്കെ താല്പര്യം കാണിച്ചിട്ടുള്ള രാഷ്ട്ര തലവന്മാർ തന്നെയായിരിക്കും അവിടെയെല്ലാം ഉണ്ടായിരിക്കുന്നത്. അവിടെ നമുക്ക് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയുടെയും pakistan ൻ്റെയും പ്രധാനമന്ത്രിമാരുടെ അവരുടെ നില എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. pakistan നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ട്രംപ് സൂചിപ്പിച്ചതുപോലെ സൈന്യം തന്നെയാണ് ഭരിക്കുന്നത്. അസീം മുനീർ തന്നെയാണ് അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സൈനിക തലവനും എല്ലാം. പിന്നെ ഇദ്ദേഹത്തെ ഇങ്ങോട്ട് പേരിനയച്ചു. കാരണം ഒരിക്കലും ഒരു സൈനിക മേധാവിക്ക് ഇത്തരം ഉച്ചകോടിയിൽ പങ്കെടുക്കേണ്ട കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം ഈ അസീം മുനീറൂടെ വന്നത്. അങ്ങനെ ഒരു വേദിയിൽ കൂടി pakistan ഇലെ പ്രധാനമന്ത്രി ബഫൂണായി മാറുന്ന കാഴ്ച അന്താരാഷ്ട്ര മാധ്യമങ്ങളും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ, അതായത് ഒരു കോമഡി ഷോ അവതരിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം താൻ എന്തിനാണ് വന്നതെന്ന് പോലും അദ്ദേഹത്തിന് അറിയാമോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അവിടെ പ്രസംഗം നടത്തിയത് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്.